ചെറിയ മത്തിയല്ലേ? ആ, നല്ല മത്തി തന്നെ. പടയുന്ന ആ.
കണ്ടേ?
മത്തി കുഴപ്പമില്ല കേട്ടോ. പണ്ട് എപ്പോഴും മത്തി, മത്തി കറി, മത്തി വറുത്ത്.
50 റുപ്യക്ക്, 50 റുപ്യയുടെ ചാളയാണ്. നിങ്ങൾക്ക് വേണ്ട അല്ലേ? മോൾക്ക് വേണ്ട.
കടപ്പുറത്തിൽ മറ്റേ കിട്ടുന്നുണ്ടോ? മീൻകാരുണ്ടോ? മീൻ തരുന്ന ആൾക്കാരുണ്ടോ?
കടപ്പുറത്ത് കിട്ടുന്നത് ഇപ്പൊ ചാളയാണ്.
ചാല മാത്രം.
ചാള മാത്രം. പിന്നെ മറ്റുള്ള മീനൊക്കെ വരുന്നത് പുറത്തുനിന്നാണ്.
എത്ര മണിക്കായി വഞ്ചിയിലൊക്കെ വരുന്നത്? അതെ, എവിടെ നിന്നാ?
എവിടെന്ന് വെച്ചാൽ കൊച്ചി.
ആ.
നമ്മളീ ഭാഗത്തൊക്കെ ഈ മത്തി മാത്രമേ ഉള്ളൂ.
അതെ, ചാവക്കാട് മത്തി മാത്രമേ ഉള്ളൂ.
ചാവക്കാട് മത്തി മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ ഈ ബോട്ടുകാരൊക്കെ പിടിക്കണത് കൊച്ചി, പിന്നെ എറണാകുളം, അങ്ങനെയുള്ള സ്ഥലത്താണ്.
അവിടെ വലിയ വണ്ടിയിലാണ് വരുന്നത് മീൻ?
ആ, വലിയ ലോറിയിൽ.
വരുന്നില്ലേ?
ഈ കൂട് ലോറിയിൽ
ആ.
മീൻ വരും. എന്നിട്ട് ചാവക്കാട് അവർ കുടുത പല വക, പിന്നെ ഈ ചെമ്മീനൊക്കെ ഉണ്ടാവും, മാന്തൾ. ഇവിടെ ഈ ചാള.
അപ്പോൾ ഇവിടെ വഞ്ചിയിലൊക്കെ എത്ര മണിക്കാണ് വലിക്കുന്നത്?
വഞ്ചികൾ പുലർച്ചെ 5 മണിക്ക് പോകും. 5 മണി, 3 മണി, 4 മണിക്കൊക്കെ പിടിക്കാൻ പോകും.
ആ.
എന്നിട്ട് അവരൊരു 8 മണി പുലർച്ചെ 8 മണി, 7 മണി, 9 മണി, 10 മണി അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ.
അത് വൈകുന്നേരം വരെ വരും.
അതെ. എത്ര ആളാണ് വലിച്ച് ഒരു വഞ്ചി വലിക്കുന്ന ആൾ?
ഒരു വഞ്ചിയിലാ? ഒരു വഞ്ചിയിൽ പോവുക. വലിയ വഞ്ചിയാണെങ്കിൽ 40 ആളുണ്ടാവും.
ആ.
ചെറു വഞ്ചിയാണെങ്കിൽ 10 ആൾ. പിന്നെ ഏറ്റവും ചെറിയ വഞ്ചിയിൽ 2 ആൾ.
വലിയ വഞ്ചിയിൽ പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകായിരിക്കും അല്ലേ?
ആ, അത് അവർക്കൊരു ഇറക്കലിന് 50,000 60,000 റുപ്യ ചിലവുണ്ട്.
അതെ.
60,000 റുപ്യൊക്കെ ചിലവുണ്ട് ഇറക്കി പോവാൻ.
അങ്ങനെ. ആ.
വെച്ചാൽ ഡീസല്.
ആ, എല്ലാം കൂടില്ലേ?
ഡീസലിൻ്റെ.
അപ്പോൾ എത്രയുടെ മീനെന്നായിരിക്കും പിടിച്ചിട്ട് വരിക?
ആ, ചിലപ്പോൾ അവർക്ക് ഇത്രയും കിട്ടില്ല.
ഉം.